നടൻ മമ്മൂട്ടിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണന് സ്വന്തം അണികളുടെ തെറിവിളി അഭിഷേകം. എ എൻ രാധാകൃഷ്ണനെ ഒറ്റുകാരനായാണ് ചില ബി ജെ പി പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ ആക്ഷേപിക്കുന്നത്. മമ്മൂട്ടിയെ ഇസ്ലാമികവാദിയായി ചിത്രീകരിക്കാൻ സംഘപരിവാർ കേന്ദ്രങ്ങൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഘ് അനുകൂല സൈബർ ഇടങ്ങളിൽ മമ്മൂട്ടിയുടെയും അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാന്റെയും സിനിമകൾ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനങ്ങളാണ് നിറയുന്നത്. ഈ സന്ദർഭത്തിലാണ് നടൻ മമ്മൂട്ടിക്ക് പിന്തുണയുമായി ബി ജെ പി സംസ്ഥാന vice president A N Radhakrishnan രംഗത്തെത്തിയത്. മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങളെ തള്ളിപ്പറഞ്ഞ രാധാകൃഷ്ണൻ കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലങ്ങളിൽ mammootty നൽകിയ സേവനങ്ങളെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രകീർത്തിക്കുകയും ചെയ്തു. എ എൻ രാധാകൃഷ്ണൻ തന്റെ കുറിപ്പിൽ മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നത് ഈ വിധത്തിലാണ്. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടായി മലയാളി പൊതുസമൂഹത്തിനു മുന്നിലെ തുറന്ന പുസ്തകമാണ് mammootty എന്ന മഹാനടൻ. നായരും നമ്പൂതിരിയും നാടാരും ദളിതനും മുസൽമാനും ക്രിസ്ത്യാനിയും അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിലെ എല്ലാത്തരം കഥാപാത്രങ്ങളെയും അഭ്രപാളികളിൽ അവതരിപ്പിച്ച് വിസ്മയിപ്പിച്ചിട്ടുള്ള നടനാണ് mammootty. അദ്ദേഹത്തെ പോലെയുള്ള കലാകാരനെ ഏതെങ്കിലും മതതീവ്ര ആശയങ്ങളുടെ അജണ്ടകളുമായി കൂട്ടിക്കെട്ടേണ്ടുന്ന ഒരു ആവശ്യവുമില്ല. ബി ജെ പിയുടെ നേതൃനിരയിലെ ഒരു പ്രമുഖൻ ഈ വിധത്തിൽ തുറന്നടിച്ചത് സംഘപരിവാർ കേന്ദ്രങ്ങൾ വലിയ ഞെട്ടലോടെയാണ് നോക്കിക്കണ്ടത്. അതുകൊണ്ടാണ് സംഘപരിവാർ ബി ജെ പി പ്രവർത്തകർ എ എൻ രാധാകൃഷ്ണനെതിരെ തെറിവിളികളുമായി സൈബർ ഇടങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. തുപ്പൽ ബിരിയാണി തിന്നുന്ന നാറിയാണ് എ എൻ രാധാകൃഷ്ണൻ എന്നും ഇയാളെയൊക്കെ പേറേണ്ടുന്ന ഗതികേടിലാണ് ബി ജെ പി എന്നുമാണ് ഒരു കമന്റ്. മുസ്ലിം വർഗീയവാദികൾക്ക് പിന്തുണ നൽകുന്ന രാധാകൃഷ്ണൻ വയസ്സാം കാലത്ത് ഒ രാജഗോപാലിന് പഠിക്കുകയാണോ? ചില ബി ജെ പി പ്രവർത്തകരുടെ ചോദ്യങ്ങൾ ഈ വിധത്തിലാണ്. സുരേഷ് ഗോപി, ഉണ്ണി മുകുന്ദൻ, മോഹൻലാൽ, കെ എസ് ചിത്ര, ശോഭന തുടങ്ങിയവരെയെല്ലാം അടുത്ത കാലത്ത് ഇസ്ലാമിക തീവ്രവാദികൾ അധിക്ഷേപിച്ചിരുന്നു. അപ്പോഴൊന്നും ഉയരാത്ത ധാർമ്മിക രോഷം രാധാകൃഷ്ണന് മമ്മൂട്ടിയെ പറയുമ്പോൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഈ വിധത്തിലാണ് സൈബർ കമന്റുകളുടെ പോക്ക്. mammootty എന്ന പേര് മാറ്റി മുഹമ്മദ് കുട്ടി എന്ന് ഹൈന്ദവ വിശ്വാസികൾ വിളിക്കണമെന്നാണ് സംഘപരിവാർ കേന്ദ്രങ്ങളുടെ ആവശ്യം. ഉടനെ പുറത്തിറങ്ങാനിരിക്കുന്ന മമ്മൂട്ടിയുടെ turbo എന്ന സിനിമയെ സാമ്പത്തികമായി തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വിധം വിവാദങ്ങൾ സംഘപരിവാർ കേന്ദ്രങ്ങൾ ആവിഷ്കരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്ന സൂചനകൾ. സമീപകാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ് പുഴു. ഹൈന്ദവ മേൽക്കോയ്മയുടെയും സവർണ മേധാവിത്വത്തിന്റെയും വ്യക്തമായ നിഴൽ ചിത്രങ്ങളും അവർണർക്കെതിരെ സവർണ മനസ്സിന്റെ തീരയിളക്കങ്ങളും അസാധ്യമായ അഭിനയ തികവോടെയാണ് mammootty പുഴുവിലൂടെ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. എന്നാൽ പുഴു, ഭ്രമയുഗം തുടങ്ങിയ സിനിമകളിലൂടെ ഹൈന്ദവ സംസ്കാരത്തെ തകർക്കാനുള്ള നീക്കമാണ് mammootty നടത്തുന്നതെന്നാണ് സംഘപരിവാറിന്റെ ആരോപണം. ഉണ്ട എന്ന സിനിമയിലൂടെ മാവോവാദികളെയും mammootty ന്യായീകരിക്കുകയാണെന്നും ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഈ വിധം സിനിമകൾ നിർമ്മിക്കുന്നത് mammoottyയാണെന്നും ഹിന്ദുക്കൾക്കെതിരായ വികാരമുയർത്താനാണിതെന്നുമാണ് സംഘപരിവാർ കേന്ദ്രങ്ങളുടെ ആരോപണം. mammootty എന്ന പേരും ഇടതു പ്രസ്ഥാനങ്ങളുമായുള്ള ബന്ധങ്ങളുമാണ് ബി ജെ പി അണികളെ പ്രകോപിപ്പിക്കുന്നത്. എത്രത്തോളം അക്രമാസക്തമായാണ് ജാതീയതയും വർണ്ണബോധവും നമുക്കിടയിൽ വേരോടിയിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവവികാസങ്ങൾ. പുഴു എന്ന സിനിമയുടെ സംവിധായിക രത്തീനയുടെ മുൻ പങ്കാളി ഷർഷാദ് മറുനാടൻ മലയാളിയുടെ അഭിമുഖത്തിൽ നടത്തിയ ചില പരാമർശങ്ങൾ ഏറ്റെടുത്താണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ mammoottyക്കെതിരായ ആയുധമാക്കി മാറ്റാൻ ശ്രമിച്ചത്. mammoottyയെ മാത്രമല്ല, മകൻ dulquarsalmanനെയും മുസ്ലിം നാമത്തിന്റെ പേരിൽ സൈബർ ഇടങ്ങളിൽ വേട്ടയാടാൻ ശ്രമം നടക്കുന്നുണ്ട്. സിനിമാ രംഗത്തും പൊതുമണ്ഡലത്തിലും സെക്യുലർ നിലപാട് കൈക്കൊണ്ടിട്ടുള്ള mammoottyയെ ഇസ്ലാമിസ്റ്റായി ചിത്രീകരിക്കാനുള്ള നീക്കം വ്യക്തമായ അജണ്ടയുടെ ഭാഗമായാണ്. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണന്റെ പരസ്യ നിലപാടോടെ ആ നീക്കത്തിന് വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് സ്വന്തം അണികൾ അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഗുജറാത്തല്ല, കേരളമാണെന്ന ഡോക്ടർ കെ ടി ജലീലിന്റെ പ്രതികരണം പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്.